Voice of Marketing, in touch with positive people.
Voice of മാർക്കറ്റിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. ഈ ചാനലിലൂടെ റീറ്റെയിലറുടെയും അവരുടെ സ്റ്റാഫുകളുടെയും മാനസിക തലത്തെക്കുറിച്ചിട്ടാണ് സംസാരിച്ചു വരുന്നത്. ഒരു ചെറിയ ഇഷ്യൂ, ചെറിയ പാകപ്പിഴ വരുമ്പോഴേക്കും ആ ചെയ്ത നല്ല കാര്യങ്ങളും ഇതുവരെ ചെയ്ത് ഉണ്ടാക്കിയ ബിസിനസ്സും ഇതുവരെ കൗണ്ടർ സെയിൽ നടത്തിയ കാര്യങ്ങളും ഇതെല്ലാം ചില ആൾക്കാരങ്ങ് മറന്നു പോയി കളയും. അത് ശരിയല്ല. ഒരു മനുഷ്യനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, അയാളെ അംഗീകരിക്കണം. അയാൾ ഒരു വ്യക്തിയാണ്, ഒരു പേഴ്സണാണ്. അയാൾ വീട്ടിൽ നിന്നും ചോറും പൊതിയായിട്ട് വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങളുടെ സ്ഥാപനത്തെ സർവീസ് ചെയ്യാൻ വന്നിരിക്കുന്ന വ്യക്തിയാണ്. ആ ഒരു മാന്യത ഇവിടെ കൊടുക്കുക തന്നെ ചെയ്യണം. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം ജീവിതത്തിലും പഠിക്കേണ്ടത് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കണം. മറ്റുള്ളവരെ നിങ്ങൾ അംഗീകരിക്കാൻ പഠിക്കുമ്പോൾ, അവർ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ തയ്യാറാവുമ്പോൾ, അത് അംഗീകരിക്കാൻ തയ്യാറാവുമ്പോൾ, നിങ്ങൾ പറയുന്നത് അവരും കേൾക്കാൻ തയ്യാറാവും, അതനുസരിക്കും, അത് സക്സസ് ആക്കാൻ പറ്റും. നിങ്ങളുടെ ബോസ്, നിങ്ങളെ ശമ്പളം തന്ന് നിങ്ങളെ നിർത്തിയിരിക്കുന്ന ആ റീറ്റെയിലർ, അതിൻ്റെ ഓണർ എന്തുമാത്രം പ്രശ്നങ്ങളും ടെൻഷനും പേയ്മെൻറ്റ് കൊടുക്കാനുള്ളവരുടെ ഇഷ്യൂകൾ, അങ്ങനെ പല വിധത്തിലുള്ള ഇഷ്യൂകൾ ഫേസ് ചെയ്യുന്ന ആളാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തെ മാനിക്കാതിരിക്കരുത്, റെസ്പെക്റ്റ് ചെയ്യണം, ബഹുമാനിക്കണം. അതുപോലെ തന്നെ നമുക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് അന്നം തരുന്ന അന്നദാതാവായിട്ട് ആ ഓണറെ കാണാനുള്ള മനസ്സാന്നിധ്യത്തിലേക്ക് വരണം. ഒരു കാരണവശാലും അദ്ദേഹത്തെക്കുറിച്ച് മോശം അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് പറയുകയോ കുറ്റം പറയുകയോ ചെയ്യരുത്. ഒരു റീറ്റെയിൽ സ്റ്റാഫുകളുടെ കാര്യം എടുക്കാം. ഒരു ഷോപ്പിൽ കൗണ്ടർ സെയിലായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് കൂടി വന്നാൽ ഒരു 10,000, 15,000, 20,000, ചിലപ്പോൾ വല്ല ഇൻസെൻറ്റീവ് കൊടുത്താൽ തന്നെ മാക്സിമം അതിലേക്കാണ് വരികയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലുള്ള വേറെ ഞാൻ ഉദ്ദേശിക്കുന്ന സെഗ്മെൻറ്റിൽ ഏകദേശം ഒരു 10 15 ഒക്കെ കിട്ടുക, 20 ഒക്കെ കിട്ടുമായിരിക്കും വർഷങ്ങളായിട്ട് നിൽക്കുന്നവർക്ക്. ഇവർ ഉപയോഗിക്കുന്ന ഫോണുകൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അടുത്തൊരാൾ വിളിച്ചു പറഞ്ഞത് അയാൾ ഉപയോഗിക്കുന്ന ഐഫോണാണ്. ഏകദേശം 90,000 രൂപ വില വരുന്ന ഫോണ്. ഇതിൻ്റെ മാസം EMI അടച്ചു വിടാൻ തന്നെ നല്ലൊരു പൈസ ഈ സ്റ്റാഫിന്, ഈ റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന സ്റ്റാഫിന് വേണ്ടി വരും. ഇവൻ എവിടെ നിന്ന് എടുത്തടയ്ക്കും? ഒന്നുകിൽ സെക്കൻഡ് ഹാൻഡോ കുറച്ച് നല്ല ഫോൺ വേണം, ക്ലാരിറ്റി ഉള്ള ഫോൺ വേണം. അത്രമാത്രം ഒരു 90,000 രൂപ കൊടുത്തൊക്കെ ഒരു ഫോൺ മേടിച്ച് EMI അടച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. ആ റീറ്റെയിൽ ഷോപ്പിൽ വരുന്ന കമ്പനി എക്സിക്യൂട്ടീവുകളെ, സെയിൽസ് എക്സിക്യൂട്ടീവുകളെ, അവിടെ വരുന്ന കസ്റ്റമറിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ പറഞ്ഞ കാര്യമാണ്, രാത്രി 12:30 ആയപ്പോൾ ഈ റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന സ്റ്റാഫ് വിളിക്കുക, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു 3000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ഒന്ന് ചെയ്ത് തരുമോ? EMI അടയ്ക്കാനാണ്, ഫോൺ എടുത്തേണ്ട EMI അടച്ചു വിടാനുള്ളതാണ്, അത്യാവശ്യമാണ്. വിളിക്കുന്ന സമയം രാത്രി 12:30. ഈ 12:30 മണിക്ക് ഈ എക്സിക്യൂട്ടീവ് ചാടി ഫോൺ എടുത്തിട്ട് ഇവൻ എന്താ ഈ സമയത്ത് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവൻ ഇതാണ് പറയുന്നത്. അപ്പോൾ ഇവന് കിടന്ന് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഇത് നടന്നൊരു സംഭവമാണ്. 12:30-ക്ക് വിളിച്ച് EMI ഒന്നിട്ട് തരണം, ഞാൻ ഭയങ്കര പ്രശ്നത്തിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞ് ഇവൻ ആ എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് പറഞ്ഞെന്നാണ് പറഞ്ഞത്. നീ ഈ സമയത്ത് വിളിക്കുന്നത് ശരിയാണോ? ഈ 12:30 മണി സമയത്ത് ഈ ഒരു കാര്യത്തിന് വേണ്ടി നീ എന്തിനാണ് ഈ സമയത്ത് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേറെ വിളിക്കാൻ ആരുമില്ല, ആരിൽ നിന്നും എനിക്ക് പൈസ കിട്ടിയില്ല, ഞാനാകെ ഭയങ്കര പ്രശ്നത്തിലാണ് നിൽക്കുന്നതെന്ന് വെച്ച് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൻ ഗത്യന്തരമില്ലാതെ വന്ന് ഈ എക്സിക്യൂട്ടീവ് 3000 രൂപ ഇട്ട് കൊടുക്കും. അവൻ അറിയാൻ പറ്റില്ല. ഇവൻ ഈ ഒരു സമ്മർദ്ദപ്രകാരം നേരം വെളുത്ത് ഇവൻ അങ്ങ് ചത്ത് കളയാന്ന് തീരുമാനിച്ചാൽ ഈ ചിലപ്പോൾ ഈ പാവം എക്സിക്യൂട്ടീവ് കുടുങ്ങും. ഇവൻ്റെ അടുത്തൊരു 3000 രൂപ ചോദിച്ചു, അവൻ പൈസ കൊടുത്തില്ല, അതിൻ്റെ മനപ്രയാസത്തിൽ EMI അടയ്ക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് വല്ല ഇഷ്യൂ വന്നാൽ, ഇന്നത്തെ കാലമാണ്, വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയാൽ അല്ലേ നമ്മൾ നിരീക്ഷണത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ അയാൾ പറയുകയാണ് വേറെ നിവൃത്തിയില്ല, ഇവൻ്റെ കരച്ചിലും ബഹളം കേട്ടപ്പോൾ ഞാൻ വേറൊരു പേയ്മെൻറ്റിന് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്, ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇവന് പൈസ ഇട്ട് കൊടുത്തു, 3000 രൂപ അപ്പം തന്നെ ഇട്ട് കൊടുത്തു. ആ പൈസ ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾക്ക് ഒരു ലിമിറ്റേഷൻ വെക്കണം. എനിക്ക് ആഗ്രഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരു പരിധി കഴിഞ്ഞുള്ള ആഗ്രഹമായിട്ട് അതെൻ്റെ മനസ്സിൽ മാത്രം ഒരു ഡ്രീമായിട്ട് നിൽക്കുന്നതായിരിക്കാം. പണം കൊണ്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പരിധി നിർണ്ണയിക്കണം. നമ്മുടെ എക്സ്പെൻസുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റണം. കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വലിയ പ്രശ്നങ്ങളിലേക്ക് വന്ന് വീഴും. അതിനുശേഷം ഈ സ്റ്റാഫ് ചെയ്ത വേറൊരു കാര്യം കൂടി പറയാം. ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമറുടെ ഓണർ ഇല്ലാത്ത സമയത്ത് ഓണർ പറയുന്നതിനേക്കാൾ 50 ഓണർ പറയുകയാണെങ്കിൽ അവൻ 100-ന് വിറ്റ് ആ ലാഭം എടുക്കാൻ തുടങ്ങി. ഇത് ആകെ പ്രശ്നമായി. ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് ആളുകൾ കയറാതെ വന്നു. അപ്പോൾ ആ ഷോപ്പിൽ നിന്നും അവൻ റിസൈൻ ചെയ്ത് വേറെ റീറ്റെയിൽ ഷോപ്പിലേക്ക് പോയി. അവിടെ വന്ന് കയറി. ഇത്രയും റെപ്യൂട്ടായ ഒരു ഷോപ്പിൽ നിന്ന വ്യക്തിയാണ്. അപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച് അവിടെ വന്ന് കയറിയപ്പോൾ അവിടെ നിന്ന് ജോയിൻ ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ ഒരു 15,000 രൂപ മേടിച്ചുകൊണ്ട് പോയി. പിന്നെ ഷോപ്പിലേക്ക് വരാതെയായി. ഈ റീറ്റെയിലർ പിന്നെ അവൻ്റെ വീട്ടിൽ പോയി പൈസ വാങ്ങിക്കേണ്ട വന്നു. പൈസ കൊണ്ട് സാധിക്കുന്ന ആഗ്രഹങ്ങൾക്ക് ലിമിറ്റേഷൻ വയ്ക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇത് ഒരു സ്റ്റാഫിനെ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ, ഒരു ഓണർ സ്റ്റാഫിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഓണറെ സംബന്ധിച്ചിടത്തോളം ആ റീറ്റെയിൽ ഷോപ്പിലൂടെ ഒരു 4 സ്റ്റാഫിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷോപ്പ് നന്നായിട്ട് കൊണ്ടുപോകണം. എല്ലാ മാസവും 1-ാം തീയതി സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കേണ്ടതാണ്.
ഇവിടെ എന്തെല്ലാം പ്രോഡക്റ്റുകൾ എടുത്തു വെച്ചിട്ടുണ്ട്, 10ഓ 100ഓ കമ്പനികൾ ഡീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ 25 കമ്പനി ഡീൽ ചെയ്യുന്നുണ്ടോ, ആ 25 കമ്പനിയുടെ പ്രോഡക്റ്റ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു സമയം കഴിഞ്ഞാൽ അവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടതാണ് ഞാൻ. ആ ഒരു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കണം. ലിമിറ്റഡ് എഡിഷനായിട്ട് ഒരു പുതിയ കാറ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, ഇപ്പോൾ ഇരിക്കുന്ന ഈ കാറങ്ങ് വിറ്റിട്ട് ആ പുതിയതങ്ങ് എടുത്തേക്കാം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് വേറെ റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിലേക്ക് പോകാം, അപ്പോൾ കൂടുതൽ ഫണ്ട് ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഈ ഷോപ്പ് സ്റ്റാഫിനെ ഏൽപ്പിച്ച് പോവുക, അത് പ്രശ്നത്തിൽ വരിക, ഇതിൻ്റെ പേയ്മെൻറ്റുകൾ അപ്പോൾ ഡിലേ വരിക, ഇതിൻ്റെ കമ്പനി എക്സിക്യൂട്ടീവോ ഡിസ്ട്രിബ്യൂട്ടറോ വരുമ്പോൾ പൈസ കൊടുക്കാൻ ഇല്ലാതിരിക്കുക, ഇതൊക്കെ വലിയ പ്രശ്നത്തിലാണ്. സ്റ്റാഫിനെ റീറ്റെയിൽ ഷോപ്പിലേക്ക് സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണം. അയാളുടെ സ്വഭാവം എങ്ങനെയുള്ള വ്യക്തിയാണ് അയാൾ, അയാളെക്കുറിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് അന്വേഷിക്കുകയും സാധിക്കുമെങ്കിൽ അയാളുടെ വീട് വിസിറ്റ് ചെയ്ത് ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കുടുംബ പശ്ചാത്തലവും അന്വേഷിക്കുകയും ചെയ്യണം. അടിപൊളിയായിട്ട് നടക്കുന്ന ഒരു ആളുകളൊന്നും റീറ്റെയിൽ ഷോപ്പിലെ ഒതുങ്ങിയ രീതിയിലുള്ള ഒരു ജീവിത സമ്പ്രദായത്തിലേക്ക് ചിലപ്പോൾ വരാൻ സാധ്യത കുറവാണ്. ഒരു കുടുംബമൊക്കെയായിട്ട് ചെറിയ രീതിയിൽ ജീവിക്കുന്ന ഒരു ഫാമിലി ആണെങ്കിൽ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിനോടൊപ്പം ഒരു വലിയ കാര്യം കൂട്ടിച്ചേർക്കട്ടെ. 20 വർഷം ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന അയാൾക്ക് കിട്ടുന്ന സാലറി 15,000 രൂപയാണ്. 20 വർഷമായിട്ട് റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന ആ ചേട്ടന് കിട്ടുന്ന സാലറി 15,000 രൂപയാണ്. ആ 15,000 രൂപയിൽ രണ്ട് മക്കളും വൈഫും ആയിട്ട് സന്തോഷപൂർവ്വം അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വരുമാനം എത്ര കൂടിയാലും നമ്മുടെ എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എത്ര കിട്ടിയിട്ടും യാതൊരു കാര്യവും ഉണ്ടാവില്ല. ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. വരവറിയാതെ ചെലവ് ചെയ്താൽ ഇരുപകലറിയാതെ ഏകാദശി നോക്കും എന്നുള്ള ആ പഴമൊഴി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളെടുക്കുന്ന സ്റ്റാഫുകളെ മഹനീയമായ വ്യക്തികളായിട്ട് തന്നെ കാണണം. അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച്, കസ്റ്റമറുടെ മുന്നിൽ വെച്ച് ടോർച്ചറിങ് ചെയ്യുകയോ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള സംസാരമോ ഉണ്ടാകാൻ പാടില്ല. അവരുടെ സാമ്പത്തികമായ അവസ്ഥകൾ അധികമായിട്ട് പൈസ ചെലവഴിച്ച് നടക്കുന്ന വ്യക്തികളാണോ, സ്വഭാവം നന്നായിരിക്കണം. ആ സ്വഭാവത്തെക്കുറിച്ച് അന്വേഷിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ ഒരു സ്റ്റാഫിനെ എടുക്കാവുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു പുതിയ ഷോപ്പിൻ്റെ ഓണർ അദ്ദേഹത്തിൻ്റെ എക്സ്പെൻസുകൾ കൺട്രോൾ ചെയ്തിരിക്കണം. മറ്റുള്ള റീറ്റെയിലർ ചെയ്യുന്നത് പോലൊക്കെ നമ്മൾ ചെയ്യാൻ ഒരുങ്ങരുത്. നമുക്ക് റീറ്റെയിലർ എന്നുള്ള ഷോപ്പിനെ ഒരു വ്യക്തിയായിട്ട് തന്നെ കണ്ട് ആ വ്യക്തിയെ നന്നായിട്ട് കൊണ്ടുപോകാൻ, ആ വ്യക്തിയുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ ആ ഷോപ്പിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നല്ലൊരു മാനസിക തലം സ്റ്റാഫും ഓണറും തമ്മിൽ കൂട്ടായി ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മാനസിക തലം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. റീറ്റെയിൽ ബിസിനസ്സിൻ്റെ വളരെ മർമ്മപ്രധാനമായ മറ്റൊരു ഏരിയയെക്കുറിച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. All the best.